കൊണ്ടോട്ടിയിലെ ഒരു എൽ പി സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകൻ ഹെഡ് മാസ്റ്റർക്കെതിരെയാണ് ഇപ്പോൾ കൊണ്ടോട്ടി police lookout notice പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇയാൾ pocso case ഇൽ പ്രതിയാണ്. ഇയാൾക്കെതിരെ police Kondotty police F I R register ചെയ്തിരുന്നു. ഈ കേസ് രജിസ്റ്റർ ചെയ്തത് മുതൽ ഇയാൾ ഒളിവിലാണെന്നാണ് police പറയുന്നത്. ഇയാളെ കണ്ടെത്തുന്നവർ അല്ലെങ്കിൽ ഇയാളെ കാണുന്നവർ, ഈ ഫോട്ടോയിൽ കാണുന്ന ഇയാളെ കാണുന്നവർ കൊണ്ടോട്ടി പോലീസുമായോ അല്ലെങ്കിൽ തൊട്ടടുത്ത police സ്റ്റേഷനുമായോ ബന്ധപ്പെടണം എന്നാണ് ഇപ്പോൾ കൊണ്ടോട്ടി police പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയെയാണ് ഇയാൾ ദുരുപയോഗം ചെയ്തത്. കുട്ടിയുടെ പിതാവിനെ കൊലപ്പെടുത്തുമെന്നും അതോടൊപ്പം തന്നെ കുട്ടിയെയും വലിയ തരത്തിൽ ഭീഷണിപ്പെടുത്തിയും ഒക്കെ ആയിരുന്നു ഇത്തരത്തിലുള്ള അബ്യൂസിങ് നടത്തിയിരുന്നത്. തുടർന്ന് സ്കൂളിൽ നടന്ന സ്കൂളിൽ തന്നെ നടന്ന ഒരു കൗൺസിലിങ്ങിനിടെയാണ് കുട്ടി ഈ സംഭവം പുറത്തു പറയുന്നത്. ഇതോടെയാണ് ഈ സംഭവം പുറത്തറിയുന്നതും സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതുമൊക്കെ. നേരത്തെയും സമാനമായ രീതിയിൽ ഇയാൾക്കെതിരെ ആരോപണങ്ങൾ ഉയരുകയും പരാതികൾ ഉയരുകയും കേസൊക്കെ വരികയും ചെയ്തതാണ്. അന്ന് ആറു മാസത്തേക്ക് ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ചില ചർച്ചകളൊക്കെ നടത്തിയതിനു ശേഷമായിരുന്നു ഇയാളെ തിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിനു ശേഷമാണ് ഇപ്പോൾ മറ്റൊരു കേസ് കൂടി ഇയാൾക്കെതിരെ വരുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇതിനകത്തൊരു കൃത്യമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇയാളെ എത്രയും വേഗം പിടികൂടണം എന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്രയും ഒരുപാട് നാളായി ഇയാൾക്കെതിരെ കേസ് വന്നിട്ട്, പക്ഷേ ഇപ്പോഴും പോലീസിന് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല, ഒളിവിൽ കഴിയുകയാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ എന്നുള്ളതാണ് police പറയുന്നത്. ഇയാൾ ഇപ്പോഴും ഒളിവിലാണ്, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ LOOK OUT notice പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇയാളെ കാണുന്നവർ ഉടൻ തന്നെ കൊണ്ടോട്ടി പോലീസുമായോ അല്ലെങ്കിൽ തൊട്ടടുത്ത police സ്റ്റേഷനുമായോ അറിയിക്കണം എന്നും കൊണ്ടോട്ടി police ഇപ്പോൾ അറിയിക്കുന്നുണ്ട്.